കോളേജ് വിദ്യാർത്ഥികളെ കൊണ്ട് ജയ് ശ്രീറാം വിളിപ്പിച്ചു. തമിഴ്നാട് ഗവർണറുടെ നടപടി വിവാദത്തിൽ. ആർ എൻ രവിക്കെതിരെ അക്കാദമിക് സമൂഹം. വിദ്യാർത്ഥികളോട് ജയ് ശ്രീറാം വിളിക്കാൻ ആവശ്യപ്പെട്ട തമിഴ്നാട് ഗവർണർ ആർ എൻ രവിക്കെതിരെ പ്രതിഷേധം ശക്തം. ആർ എൻ രവിയെ നീക്കണമെന്നാവശ്യപ്പെട്ട് തമിഴ്നാട്ടിലെ അക്കാദമിക് സമൂഹം രംഗത്തെത്തി. സംഭവത്തിൽ ഡി എം കെയും കോൺഗ്രസും സി പി ഐയും നേരത്തെ തന്നെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. മതേതരത്വങ്ങളും സത്യപ്രതിജ്ഞയും ലംഘിച്ച ആർ എൻ രവിയെ ഗവർണർ സ്ഥാനത്തുനിന്ന് പുറത്താക്കണമെന്ന് വിദ്യാഭ്യാസ പ്രവർത്തകർ ആവശ്യപ്പെട്ടു. ഭരണഘടന പാലിക്കുന്നതിലും അതിന്റെ ആദർശങ്ങളെയും സ്ഥാപനങ്ങളെയും ബഹുമാനിക്കുന്നതിലും രവി പരാജയപ്പെട്ടുവെന്ന് State Platform for Common School System Tamil Nadu പറഞ്ഞു. ഭരണഘടനയുടെ ആർട്ടിക്കിൾ നൂറ്റി അൻപത്തി ഒൻപത് മനഃപൂർവ്വം ലംഘിച്ചതിന് രവിയെ തമിഴ്നാട് ഗവർണർ സ്ഥാനത്ത് നിന്ന് ഉടൻ പുറത്താക്കണമെന്നാണ് ആവശ്യം. മധുരയിലെ ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ നടന്ന പരിപാടിയിലാണ് ആർ എൻ രവി വിദ്യാർത്ഥികളോട് ജയ് ശ്രീറാം വിളിക്കാൻ ആവശ്യപ്പെട്ടത്. കമ്പരാമായണം രചിച്ച കവിയെ ആദരിക്കുന്നതിനായി അദ്ദേഹം വിദ്യാർത്ഥികളോട് ജയ് ശ്രീറാം വിളിക്കാൻ ആഹ്വാനം ചെയ്യുകയായിരുന്നു. ഇതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി. ആർ എസ് എസിന്റെ വക്താവാണ് ആർ എൻ രവി എന്നായിരുന്നു ഡി എം കെയുടെ വിമർശനം. ഭരണഘടനയെ ലംഘിക്കാനാണ് ഗവർണറുടെ ശ്രമം. ഗവർണർ ഒരു ആർ എസ് എസ് വക്താവാണെന്നും ഡി എം കെ വക്താവ് ധരണീധരൻ ആരോപിച്ചു. ഗവർണർ മതനേതാവിനെ പോലെ പെരുമാറുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് എം എൽ എ ആസാൻ മൗലാനയും രംഗത്തെത്തിയിട്ടുണ്ട്.